അയ്യോ, ആരോ ഒരാളുണ്ടല്ലോ, പക്ഷെ എനിക്ക് മെസ്സേജ് ഒന്നും കാണാൻ പറ്റണില്ല. John Wick hi. John Wick ആദ്യമായിട്ടല്ലല്ലോ അല്ലേ? ആ, എന്താ എം കിങ്ങിന്റെ ഫ്രണ്ടല്ലേ ഈ? ഞാൻ ഓർക്കും തന്നെ. എം കിങ് ഇപ്പോൾ ഇവിടെ ഉണ്ടോ? അതെ. എം കിങ് അവിടെ ഇപ്പം ഉണ്ടോ? ജീവനോടുണ്ടോ? ലൈവൊക്കെ ഇടാറുണ്ടോ? അറിയില്ലേ? അപ്പൊ ഈ ഓന്റെ ലൈവ് കാണില്ലേ ഇപ്പോൾ? എത്ര ആൾക്കാരുണ്ടായിരുന്ന ലൈവ് ആയിരുന്നു. അവനെ കണ്ടിട്ട് കുറേ ആയി. ഓ I C. ഈ വന്നിട്ട് കുറേ ആയി എന്നാണോ അതോ ലൈവ് ഇട്ടിട്ട് കുറേ ആയി എന്നാ? എന്റെ 1000. ഹായ് അജിസൽ, 1000 എന്തായാലും തന്നിരിക്കും. ആ, അപ്പം നമ്മൾ ഇനിയുണ്ട് കേട്ടോ. മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് 1000 രൂപ കൊടുക്കണത് ഇപ്പോഴും ഉണ്ട് കേട്ടോ, ഇനിയുണ്ട് കേട്ടോ. മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ, അതായത് എത്രേന്റെ 118-ന്റെ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജി പേ ചെയ്യും 1000. നമ്മൾ ലൈവിൽ കയറ്റിയിട്ട് ആ ഓനക്ക് അങ്ങനെ ഉണ്ടല്ലോ. യാ യാ യാ, ഞാൻ ഓർക്കുന്നു. അപ്പം പിന്നെ അവന്റെ ലൈവ് ഉണ്ടാവും, അന്നോ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും. ഓന്റെത് ലേഡീസ് ഓൺലി ലൈവാണല്ലോ.
വൺ മന്തായി ഇതുവരെ തന്നിട്ടില്ല. എടാ, എനിക്കത് തരും, തരും എന്ന് പറഞ്ഞാൽ തരും. ഈ വെറുതെ ഈ അങ്ങനെ ഉണ്ടാക്കാൻ നിൽക്കണ്ട. ഈ തരും, തരൂല എന്ന് പറഞ്ഞില്ലല്ലോ, തരും. തരുന്നത് തന്നെയല്ലേ എപ്പോഴും പറയണത്. ഞാൻ വാക്ക് മാറ്റി പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. അങ്ങനല്ലടാ, ഞാൻ ടോട്ടലി ഞാൻ അതുമൊന്ന് ടച്ച് വിട്ടുപോയി. ഈ എന്നെ നോക്കി നോക്കാം, എന്നിട്ടാ ഞാനൊരു ലൈവൊക്കെ ഞാൻ വേറെ കുറച്ച് സംഗതികളിലൂടെ കടന്നു പോവുകയായിരുന്നു. അതുകൊണ്ടാണ്. ഒന്ന് ക്ഷമിക്കേ. ഓൺ the spot ഞാൻ ഓർക്കുന്നു. ഓൺ the spot അത് ഈ ഇപ്പോൾ ഓർക്കല്ലേ, അത് നമുക്ക് പിന്നെ ഓർക്കാം. ഇപ്പോൾ ആക്റ്റീവ് അല്ല. അയ്യോ, എല്ലാവരും ഇനാക്റ്റീവായി. ഇത് തോന്നണത് എനിക്ക് ഈ കോഴികൾക്ക് എന്താ തൂക്കരോഗം വരില്ല, അതുപോലെ ഒരു രോഗം വരുന്ന സീസണാണ് തോന്നുന്നത്. എല്ലാവർക്കും ഒരു ഇൻട്രസ്റ്റ് വിടുന്നുണ്ട്. എനിക്കും ഇൻട്രസ്റ്റ് പോയിരുന്നു. ആരെങ്കിലൊക്കെ ഇനി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യും സ്ഥിരമായിട്ട് ഇനി ലൈവ് വരാനും വീഡിയോ ഇടാനൊക്കെ. ഭയങ്കര മടിയാണ് ഗൈസ്, എന്ത് ചെയ്യാം. മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ 1000 രൂപ. ഓണത്തിന് എന്താ പറയുക, വിഷു കൈനീട്ടം. ഓണത്തിന് ഓണക്കോടിയാണ്. ഓണത്തിന് എന്താ നമ്മൾ കൊടുക്കുക? ഓണ സമ്മാനം കേട്ടോ. കായ്കൾക്കും മടുക്കുമല്ലോന്നോ? എങ്ങനെ കായ്കൾക്കും? You mean കാണികൾക്കും or what else? അപ്പോൾ നമ്മൾ മടുപ്പിനെ കുറിച്ച് സംസാരിക്കാം. തല്ലുകൊന്നും കയ്യിലിരിപ്പ് അങ്ങനെയാണ്. മേ ബി അതൊരു പോയിന്റ് ആണ്. അല്ല, ആക്ച്വലി എന്താ സത്യം ചോദിച്ചു കഴിഞ്ഞാൽ 2-3 ദിവസം ഞാനൊരു ലൈവ് ഉണ്ടോ ഞാനും നോക്കിയിട്ടില്ല. ഞാൻ നോക്കിയിട്ടുമില്ല, ഈ കണ്ടിട്ടുമില്ല. അതിനർത്ഥം മോൻ ഇടണില്ല എന്നുള്ളതല്ലല്ലോ. ഇനി നമുക്ക് നോക്കി നോക്കാം മോന്റെ ലൈവ് വരുന്നുണ്ടോന്ന്. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ നമ്മളത് കൺഫേം ചെയ്യേണ്ടി വരും. എം കിങ് is dead. ആ ഓണം പ്രൈസായി ഒരു കാറ് കൊടുക്ക്. അയ്യോ, ഞാൻ എവിടെ നിന്ന് എടുത്ത് കൊടുക്കും? ഞാൻ ഇങ്ങനെ വായിൽ നിന്ന് എടുത്ത് കൊടുത്താൽ മതിയോ? ഈ പറയട്ടെ, എന്താ ഞാൻ എന്താ ഈ കാർ പ്രൊഡ്യൂസിങ് യൂണിറ്റിന്റെ ഓണറോ? നമുക്കൊന്ന് മടുപ്പിനെ കുറിച്ച് സംസാരിക്കാം. മടുപ്പുകൾ പലവിധം. എന്തൊക്കെ കാരണം കൊണ്ട് ഒരാൾക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്ന് മടുപ്പ് വരാം. ഫോർ എക്സാമ്പിൾ, എനിക്കിപ്പോൾ ക്ലാസ്സിന് പോക്ക് മടുപ്പ് വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ മടുത്തിട്ട്, അയ്യോ എങ്ങനെ പറയാം, ഡെയിലി രാവിലെ എണീക്കണം, ക്ലാസ്സിന് പോകണം, ശ്രദ്ധിച്ചിങ്ങനെ ഇരിക്കണം. അപ്പോൾ നമുക്ക് ഡെയിലി റൊട്ടീനായിട്ട് വരുമ്പോൾ വരുന്നൊരു മടുപ്പുണ്ട്. പിന്നെ എന്തൊക്കെ മടുപ്പുകളാണ് ഉണ്ടാവുക? ഇത് എനിക്ക് കോളേജിൽ പോകാൻ കള്ളത്തരം അല്ലെങ്കിൽ മടുപ്പ്, അതങ്ങനെ ഒരു മടുപ്പ്. പിന്നെ റിയൽ റിലേഷനുകളിൽ വരുന്ന മടുപ്പ്, അതിനെക്കുറിച്ച് സംസാരിക്കൂ വരൂ. അതെന്തുകൊണ്ടേക്കാരം റിലേഷനുകളിൽ ഒരാൾക്ക് മടുപ്പ് വരാൻ കാരണം ഒന്നില്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തിനെ അയാൾക്ക് മടുത്തുണ്ടാവും ഫോർ എനി റീസൺസ്. അങ്ങനെ സംഭവിച്ചാൽ എനിക്ക് പെണ്ണ് കിട്ടും. ജൈനിക്കല്ല കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വേറൊരു റീസൺ കൊണ്ട് മടുപ്പ് വരണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അയാൾക്ക് വേറെ റിലേഷൻസ് വരികയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് കൂടുതലുള്ള ആരോട് മടുപ്പ് വരൂലേ? Happy Onam. Hi you too.
ജോൺ വിക്ക് മെമ്പർഷിപ്പ് കണ്ടിട്ട് ഒരു മെമ്പർഷിപ്പ് ഒക്കെ എടുത്ത് മെമ്പർ ആവുകയും ചെയ്യും. ഞാൻ പറയാം, മെമ്പർഷിപ്പ് എടുക്കണവർക്കൊക്കെ 1000 രൂപ തരും. ക്യാഷ് പ്രൈസ് GPay ചെയ്യുന്നതായിരിക്കും ഓണത്തിന് സ്പെഷ്യലായിട്ട്. പക്ഷെ മെമ്പർഷിപ്പ് എടുക്കണം. 118-ന്റെ ആണ് തോന്നുന്നു. ആ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ 1000 ആയിരം പെർമനൻ്റ് അല്ലല്ലോ. അതൊക്കെ ഓക്കെയാണ്. പക്ഷേ അങ്ങനെ പറയാൻ പാടുണ്ടോ? പോകട്ട് കളിയാണെന്നോ? ഏ, ആരും പെർമനൻ്റ് അല്ലാന്ന് കരുതിയാണ് നമ്മൾ ലൈഫിൽ. അയ്യോ അജ്മീർ ഹായ്. ഓണം കഴിഞ്ഞ് ക്രിസ്മസ് ആവുമായിരം. അപ്പോൾ നമ്മൾ അടുത്ത വലിയൊരുന്നാൾക്ക് ചെറിയൊരുന്നാൾക്ക് കൊടുക്കാറിയും. ഇജ്ജ് വണ്ടി വിട്ടിട്ട് അജ്സലേ. മെമ്പർഷിപ്പ് എടുക്കൂ ഗൈസ്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? 1000 രൂപ ക്യാഷ് പ്രൈസ് കിട്ടും. പോകട്ടെ എന്നാ ഈ പോവലടെ, ഈ മെമ്പർഷിപ്പ് എടുത്തിട്ട് വിട്. Happy new year, thank you. New year ആയോ? എന്തായാലും കിടക്കട്ടെ. ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഒന്നും ആലോചിക്കാതൊക്കെയാണ് നല്ലത് തോന്നൂലേ? അതാണ് അവസ്ഥ. ലൈഫ് is full of എന്താണ്? മടുപ്പ്. മടുപ്പ് മാറാനുള്ള വഴികൾ പറഞ്ഞുതരൂ. ഈ ആയിരം കയ്യിൽ ക്യാഷ് വേണ്ട, ഫോണിൽ ക്യാഷ് ഉണ്ടായാൽ മതി. എടുക്കണ മെമ്പർഷിപ്പ് വളവിനിക്കല്ലേ. ഒരു മന്തിയെങ്കിലും, മന്തിന്റെ വക. ഈ എന്നോട് അങ്ങനെയൊക്കെയാണ് അപേക്ഷിപ്പിക്കല്ലേടാ. അനക്ക് എന്തായാലും ഞാൻ ചിലവ് തരും, പോരെ? ഓണം എടാ, ഓണത്തിന് മന്തിയോ? പോടാ. കണ്ണട അടുത്ത വർഷമാകാറായി. എന്താ ചെയ്യാം, കാലം പോണൊരു പോക്കേ. വയസ്സ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ലൈഫിൽ എന്തെങ്കിലും ഉയർന്ന ചിന്താഗതി മൂഞ്ചിയ ജീവിതം അതാണ് കറക്റ്റ്. വയസ്സിങ്ങനെ കൂടിക്കൊണ്ടിരിക്കണ, വേറൊന്നും ഇല്ലേ. ഇനി ബാങ്ക് അക്കൗണ്ട് ഇല്ല. എടാ, ഒരു മയത്തിലൊക്കെ തള്ളു പ്ലീസ്. വ്യൂസ് ഒന്നും പോരാ, എന്താ ചെയ്യാ? മടുപ്പ്, മടുപ്പാണ് എല്ലാത്തിനോടും. ഞങ്ങൾ ഞങ്ങളെ ചാനലിന്റെ പേര് മാറ്റിയാലോ എന്ന് ആലോചിക്കണ്ട. എന്താ നിങ്ങളൊക്കെ അഭിപ്രായം പറയൂ. ഫുഡി, ഈ ഫുഡിയോടാ ഞങ്ങൾ ഞങ്ങളെ ചാനലിന്റെ പേര് മാറ്റാൻ പോവാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക.
അഞ്ചാൾക്കാരുള്ളൂ ഗായ്സ്. ഞാൻ പോവാൻ മൂഡ് പോയി. എത്ര ആൾക്കാരുണ്ടായിരുന്ന ലൈവ് വരുന്നറിയോ? അപ്പോൾ ആരുമില്ല, എന്താ ചെയ്യാ? ലഞ്ച് ടൈം ആയതേ ഉള്ളൂ. അയ്യോ, ഈ അപ്പം എവിടെയാ? ഈ ഏത് കൺട്രിയിലുള്ളത്? നമ്മളവിടെ കിടക്കാനായി. ഇഷ്ടായി ബരി, ഞാൻ നോക്കിക്കോളാന്നോ? ആദ്യം എന്റെ ആധാറിന്റെ ഫോട്ടോ അയക്ക് എന്നിട്ട്. ഓ, മാറ്റിയാലും നീയല്ലേ ലൈവിൽ വരുന്നത്? അയ്യോ, അതെന്താടാ അങ്ങനെ ഒരു വർത്താനം? എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം നിങ്ങളൊക്കെ എവിടെയാണ് ജീവിക്കണത്? നിങ്ങളൊന്നും ഈ ലോകത്തല്ലേ? യാ അല്ല, ഇന്ന് വെറും എന്നെ ചൊറിയുന്ന ആൾക്കാരാണുള്ളത്. ചുമ്മാ ഒരു ഒരു റിയമോ? ഈ അതിനൊക്കെയല്ല കേട്ടോ. എന്താണ് ജോൺ വിക്കേ? സ്വന്തമായിട്ട് പേരും അഡ്രസ്സും ഇല്ലാത്തവർക്ക് എന്തും പറയാം. I don't care. മനസ്സിലായോ? ഞാൻ അങ്ങനത്തെ ആൾക്കാരെ കെയർ ചെയ്യുന്നേ ഇല്ല. രസം. ഓ I C. ഈ നോക്കി ടൈപ്പ് ചെയ്യട്ടോ. ഞാൻ പോവാ ഗായ്സ്, ആരുമില്ല, എന്റെ മൂഡ് പോയി. ഇനി എല്ലാവരും വരുന്നൊരു ലൈവിൽ വരാം. അപ്പോൾ ഞാൻ എന്റെ ചാനലിന്റെ പേര് മാറ്റിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോക്ക് താഴെ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ. പിന്നെ ടൈപ്പ് ഉറക്കം വരുമ്പോൾ നോക്കി ടൈപ്പ് ആക്കണം mister. What nonsense you are talking. അപ്പോൾ ഓക്കെ, ബൈ ഗായ്സ്. നീ അവനെ ഒന്ന് നോക്കി, ഇൻഷാല്ല നോക്കാം. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോക്ക് താഴെയായിട്ട് കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുമല്ലോ അല്ലേ? അവിടെ വെഹിക്കിൾ റിപ്പയറിംഗ് ആയിട്ടോ? യാ യാ, ഞാനും നോക്കാം. അതെ, എല്ലാവരും നോക്കൂ. എല്ലാവരും നമുക്ക് ഇങ്ങനെ തപ്പുക. കാണാനില്ല പറഞ്ഞിട്ട് നമ്മൾ പോസ്റ്റർ ഇറക്കണോ? എവിടെയായിരുന്നു? എന്താ ചെയ്യുക? ഞാനൊന്ന് മരിച്ചു. ഏയ്, അങ്ങനെയൊന്നും പറയട്ടോ. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു, തിരക്കിലായിപ്പോയി. മുഹമ്മദ് റിഷാം ഹായ്. തിരക്ക് എന്തായിരുന്നു ചോദിച്ചാൽ ഞാൻ കാര്യമായിട്ട് തിരക്കൊന്നുമില്ല. പക്ഷേ നാളെ റാലി ഉണ്ടോ? നാളെ റാലിയില്ല, ഇവിടെ ശനിയാഴ്ച റാലിയുണ്ട്. തിരക്ക് എന്തായിരുന്നു വെച്ചാൽ കാര്യമായിട്ട് തിരക്കുമില്ല, അതാണ് സത്യം. ഒരു മടുപ്പ്. നോക്കട്ടെ, ഞാൻ ലൈവിലൊക്കെ ഡൺ. തപ്പി പിടിക്കണം അവനെ നമുക്ക്. ഓക്കെ, ബൈ ഗൈസ്, നാളെ വരാം. 10 ഡേയ്സായി ഞാൻ കണ്ടിട്ട്. താത്ത റാലിക്കൊന്നും പോണില്ലേ? ഇവിടെ പ്രായം കഴിഞ്ഞടാ, പ്രായം കഴിഞ്ഞ് ഞാൻ പോയി അയ്യോ ദേ തള്ള പോകുന്നേ തള്ള പോകുന്നേ ആൾക്കാർ കൗണ്ടർ അടിക്കും. അത് കേൾക്കുമ്പോൾ എനിക്ക് സങ്കടം, അതുകൊണ്ട് ഞാനില്ല. തപ്പി പിടിക്കാൻ മീനാണോ? മീനല്ല, അവനൊരു കോഴിയാണ്. പോവല്ലേ ജൈനിക്കല്ലേ അതിസലേ. എന്റെ 1000 രൂപ എന്റെ കയ്യിലാണ്. അവർ മയത്തിലൊക്കെ എന്നോട് പെരുമാറണം.
അതെ, കാട്ടുകോഴി. അതെ. അപ്പോൾ okay, bye guys, bye guys, നമുക്ക് നാളെ കാണാം. യെസ്.